രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് മുത്തു. മുത്തു ശരിക്കും തേന്മാവിൻ കൊമ്പത്തിന്റെ റീമേക്കാണ്. പ്രൊഡക്ഷൻ റൈറ്റ്സ് ഇവരുടെ കയ്യിലിരിപ്പുണ്ട്. KS രവികുമാറിനോട് പറഞ്ഞ് നമ്മൾ ഈ പടം ചെയ്യാൻ പോകണം, തേന്മാവിൻ കൊമ്പത്ത് മോഹൻലാൽ ചെയ്ത് ഹിറ്റാക്കിയൊരു പടമാണ്. പടത്തിന്റെ ഔട്ട്ലൈൻ രജനീകാന്ത് നറേറ്റ് ചെയ്യുന്നു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഈ സിനിമ കാണരുത്, ഈ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞു. അങ്ങനെ സിനിമ കാണാതെ ഈ ഔട്ട്ലൈൻ, രജനീകാന്ത് പറഞ്ഞ ഔട്ട്ലൈൻ വെച്ചിട്ടാണ് മുത്തു എഴുതിയിരിക്കുന്നത്. എന്നിട്ട് മുത്തു എഴുതി കംപ്ലീറ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് പിച്ചതിന് ശേഷം KS Ravikumar Thenmavin Kombath കണ്ടു. കാണുമ്പം എൻറ്റയർലി ഡിഫറെൻറ്റ് പടമാണ്. കോർ ഐഡിയ ഉണ്ടല്ലോ, അതായത് ഒരു മുതലാളി, മുതലാളിയെ ആശ്രിതൻ, ഇവർ ഒരു പെണ്ണിനെ കാണുന്നു, രണ്ടുപേർക്കും ഇഷ്ടം. അയാൾ ഈ പെണ്ണിനെ ഒരു സിറ്റുവേഷൻ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, ഇവർ തമ്മിലുള്ള ട്രയാങ്കിൾ ലവ് സ്റ്റോറി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. ഈ സാധനം അവസാനം ഇവർ തമ്മിലുള്ള റൈവൽറിക്ക് കാരണമാകുന്നു. ഇത് എൻഡ് ചെയ്യുന്നത് എങ്ങനെ, ഇതാണല്ലോ സംഭവം. ഇത് രജനീകാന്തിന് വേണ്ടി ഇത് പെർഫെക്റ്റ് വേയിൽ എഴുതി. തമിഴിൽ തേന്മാവിൻ കൊമ്പത്ത് റീമേക്ക് ചെയ്താൽ ചിലപ്പോൾ ഹിറ്റാവത്തില്ലായിരുന്നു. പക്ഷേ KS Ravikumar ആ പടം കാണാതെ ഇതിനെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് പുള്ളിയുടെ മസാല വർക്ക് എന്ന് പറയുന്നത്. അതിൽ രജനീകാന്തിന് ഡബിൾ റോളുണ്ട്. അതായത് രജനീകാന്ത് ബാക്ക് സ്റ്റോറി ഉണ്ട്, അയാൾ എങ്ങനെ ആശ്രിതനായതിന് ബാക്ക് സ്റ്റോറി ഉണ്ട്. അതായത് സൂപ്പർ സ്റ്റാറിനെ എന്തിന് ആശ്രിതനാക്കണം, അതൊരു ചോദ്യമാണല്ലോ. അതായത് ശരത് ബാബുവാണ് അവിടെ ഈ റോൾ ചെയ്യുന്നത്, നെടുമുടിയുടെ റോൾ ചെയ്യുന്നത്. അപ്പോൾ ശരത് ബാബു കമ്പാരിറ്റീവ് ലെസ് സ്റ്റാർഡമുള്ള ആളാണ്. അപ്പോൾ ഇയാളുടെ അസിസ്റ്റൻ്റായിട്ട് എന്തിനാ ഇയാൾ വേലക്കാരനായിട്ട് ഇവിടെ നിൽക്കുന്നുള്ളൊരു സ്റ്റോറി വേണമല്ലോ. അതാണല്ലോ തമിഴ്നാട്ടുകാർ നോക്കുന്നത്. അതൊരു പുള്ളി കിടിലൻ സ്റ്റോറി എഴുതി അത് സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എലിവേറ്റ് ചെയ്തു.